വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു, ആദരണീയരായ ഉസ്താദുമാരെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേര് പറഞ്ഞുകൊണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെയെങ്കിലും സ്ഥാപനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വഖഫ് ഭൂമി കയ്യിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തിരിച്ചു പിടിക്കാനുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. കാളികാവിൽ സംസാരിക്കുന്നത് കൊണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സത്താർ പന്തല്ലൂർ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ഇത്രയും കാലം ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണ്, സമസ്തക്ക് ഇതിൽ റേറ്റുമില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളുടെ ആധാരം വായിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന പല രഹസ്യങ്ങളും പുറത്തു വരുന്നത്. അതായത് കാളികാവ് വാഫി ക്യാമ്പസിലെ ആധാരത്തിൽ 6 കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ സമസ്തയുടെ പ്രവർത്തകന്മാർ ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമസ്തയുടെ കൂടെ ആ സ്ഥാപനം പോരും എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇങ്ങനെയാണ് പല സ്ഥലങ്ങളിലുള്ള സ്ഥാപനങ്ങൾ. ഇപ്പോൾ 54 സ്ഥാപനങ്ങളുണ്ട് വാഫികൾക്ക് CICക്ക് എന്നാണ് പറയുന്നത്. ഈ 54 സ്ഥാപനങ്ങളുടെയും ആധാരം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായിട്ടും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ, സമസ്തയുടെ പ്രവർത്തകന്മാർ ഉണ്ടാക്കിയ സ്ഥാപനങ്ങളാണത്. അപ്പോൾ സമസ്തയിൽ നിന്ന് അതിനെ അടർത്തി കൊണ്ടുപോകാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ നീക്കങ്ങൾ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു സൂചന മാത്രമാണ് കാളികാവിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം, പ്രസക്തമായ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ആ ആധാരത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്കി. അപ്പോഴാണ് ഇവരുടെയൊക്കെ ഈ CIC CIC എന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ, അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. അതിൻ്റെ ആധാരം ഒന്ന് വായിക്കണം, നിങ്ങൾ കേട്ടോക്കിട്ടോ.
ബഹുമാന്യനായ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി ഞാനിവിടെ പരിചയപ്പെടുത്തേണ്ടതില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് അവലംബമായിരുന്ന, അത്താണിയായിരുന്ന, ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ അർത്ഥത്തിലും ഒരു മാർഗദർശിയായിരുന്ന ഒരു സാധു മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ, അദ്ദേഹമാണ് ഇവിടെ നടക്കുന്ന, ഇവിടെയുള്ള ഈ കാളികാവിലെ വാഫി ക്യാമ്പസിന് ആവശ്യമായിട്ടുള്ള ഭൂമി കൈമാറിയത്. ഇന്ന് സ്വതന്ത്രമായി ഇത് ഞങ്ങളുടെ എന്റിറ്റിയാണ്, ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഞങ്ങളുടെ സൊസൈറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ്, ഇവിടെ സമസ്തക്ക് റോളില്ലെന്ന് പറയുന്ന ആളുകൾ ആ വഖഫാധാരം ഒന്ന് വായിക്കണം. ആ വഖഫാധാരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാൻ പോവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് എഴുതി കൊടുത്ത, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഉടമസ്ഥാവകാശമുള്ള, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ വാക്കിഫ് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ആ വാക്കിഫിന്റെ നിയ്യത്തനുസരിച്ചുകൊണ്ട് ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്കുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ആദരണീയനായ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് എഴുതി കൊടുത്ത വഖഫാധാരമാണ് എന്റെ കൈവശമുള്ളത്. ഈ വഖഫാധാരത്തിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് 1934-35 കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട, ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ജനാബ് ആനക്കര കോയിക്കുട്ട മുസ്ലിയാർ അവർകൾ പ്രസിഡന്റും ജനാബ് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകൾ ജനറൽ സെക്രട്ടറിയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെയും അതിന്റെ ആദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എന്ന മുഖവരയോടുകൂടിയാണ് ബാപ്പു ഹാജി ഇതുമായി ബന്ധപ്പെട്ട വഖഫാധാരം എഴുതി കൊടുത്തിട്ടുള്ളത്. ആ വഖഫാധാരത്തിൽ അദ്ദേഹം കൃത്യമായി 5 വ്യവസ്ഥകൾ പറയുന്നുണ്ട്. അദ്ദേഹം എഴുതി കൊടുത്ത വഖഫാധാരം അനുസരിച്ചുകൊണ്ട്, ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ സ്ഥാപനം, ആ ഭൂമിയിലുള്ള എന്ത് സ്ഥാപനമാണെങ്കിലും അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട 5 വ്യവസ്ഥകൾ വാക്കിഫ് രേഖപ്പെടുത്തുന്നു. വാക്കിഫ് രേഖപ്പെടുത്തി വഖഫ് ചെയ്ത ആധാരമാണ് കൈവശമുള്ളത്. ഈ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് ഭിന്നമായി ആര് സ്ഥാപനം നടത്തിയാലും അത് തിരിച്ചു പിടിക്കാനും ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥാപിതമായ നിയമവിധേയമായ സംവിധാനങ്ങളുണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 5-6 വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സ്ഥലം വഖഫ് ചെയ്യുമ്പോ എനിക്ക് എന്റെ കാലശേഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടതെന്നതിന്റെ 6 വ്യവസ്ഥകൾ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, മേൽ സ്ഥാപനങ്ങൾ യാതൊരു കാരണവശാലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മേൽ വിവരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ നിന്ന് തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധത്തിൽ ആവേണ്ടതാണ്. നേരത്തെ വാക്കോട് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന അഹ്ലുസുന്നത്ത് ജമാഅത്ത് എന്നല്ല പറഞ്ഞത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ നിന്നും അതിന്റെ തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സ്ഥലം വഖഫ് ചെയ്ത വാഖിഫ് അടക്കാക്കുണ്ട് ബാപ്പു ഹാജി എഴുതി വെച്ചിരിക്കുന്നു. രണ്ടാമതായി എഴുതി വെച്ചിരിക്കുന്നത്, ഈ വ്യവസ്ഥകൾക്ക് ലംഘനം വരുന്ന സാഹചര്യമുണ്ടായാൽ മേൽ സമസ്ത മുഷാവറ ഇടപെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പു ഹാജി ആ വഖഫാധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് സ്വന്തം എന്റിറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ നാല് വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി, ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് CIC കൊണ്ട് നടക്കേണ്ടതെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഈ ആയിരക്കണക്കിന് എന്റെ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇവിടെ മാത്രമല്ല, ഇനിയും പല സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞിട്ടുള്ള 54 സ്ഥാപനങ്ങളിൽ എവിടെയെല്ലാമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അതിന്റെ പോഷക സംഘടനകളുടെ അതിന്റെ നായകന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഈ സംഘടനയുടെ മേൽവിലാസം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എവിടെയെല്ലാം സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ നിയമപരമായിട്ടുള്ള സാധുതയുള്ളതുണ്ടോ അവിടെയെല്ലാം സമസ്തയുടെ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ നിയമവിധേയമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കുടക്കീഴിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിരന്തരമായ ഇടപെടൽ നടത്തും. നമ്മുടെ ആദരണീയ ഉസ്താദുമാരുടെയും നേതാക്കന്മാരുടെയും ആഹ്വാനം വരുമ്പോ നിങ്ങളൊക്കെ അതുമായി സഹകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
ഇൻഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് നിങ്ങൾ വഴങ്ങുന്നുണ്ടോ? അവസാനം 9 തീരുമാനം കൂടെ 9 നിർദ്ദേശം കൂടെ വെച്ചിട്ടുണ്ട്. അത് വഴങ്ങുന്നുണ്ടോ എന്നതാണ് സമസ്ത നോക്കുന്നത്. അതിൻ്റെ ഡേറ്റ് അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. അപ്പം അത് സാദിഖ് അലി തങ്ങൾ തന്ന ഉറപ്പ് അദ്ദേഹത്തെ മാനിച്ചുകൊണ്ട് മാത്രമാണ് സമസ്തയുടെ പ്രവർത്തകന്മാർ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊരു തീരുമാനമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ബാക്കി ഇൻഷാ അല്ലാ തുടർന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെല്ലാം അംഗീകരിച്ച് പശ്ചാത്തപിച്ച് സമസ്തയുടെ വഴിയിലേക്ക് വന്നാൽ നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. അല്ലാത്ത പക്ഷം ഇൻഷാ അല്ലാ സമസ്ത കളി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അത് നേരിട്ട് കാണാം. അസ്സലാമു അലൈക്കും.